നല്ലൊരു മഴ പെയ്യുന്നുണ്ട്.
ഇവിടെ ഇങ്ങനെ വന്നിട്ട് കളഞ്ഞാൽ.
ബത്തേരി കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സാധാരണ പോലെ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. രാവിലെ അമ്മച്ചി പല്ല് തേക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. കുറേ നേരമായിട്ടും കാണാത്തതുകൊണ്ട് ഞാനൊന്ന് മുറ്റത്തിറങ്ങി നോക്കിയതാ. തലമുടി ചീകാനുള്ള ചീപ്പൊക്കെ തലയെ വെച്ച് ബ്രഷും ഒക്കെ കൈ പിടിച്ച് മുറ്റത്തൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും ദിവസം രാവിലെ എഴുന്നേറ്റേച്ച് മുറ്റത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കും. പിന്നെ ഒരു പക്ഷി കരയുന്ന ശബ്ദം കേട്ടില്ലായിരുന്നോ? നല്ല രസമല്ലേ അതിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മച്ചി അത് എന്നാ പക്ഷിയെന്ന് അമ്മച്ചിക്ക് മനസ്സിലായില്ല കേട്ടോ, എനിക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അത് ഇവിടെ എവിടെയെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലുമാണ് ഇരിക്കുന്നത്, അതെന്നാന്നൊക്കെ നോക്കാനും ഒക്കെ കൂടി ഇറങ്ങിയതാണ് കേട്ടോ അമ്മച്ചി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ ചേട്ടായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കും കേട്ടോ. ഗോതമ്പ് ദോശ ഉണ്ടായിരുന്നു. തലേദിവസത്തെ മാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു പാലപ്പത്തിൻ്റെ. അത് ഞാൻ ദോശക്കല്ലിൽ കോരി ഒഴിച്ച് അപ്പം പോലെ ഉണ്ടാക്കി, കള്ളപ്പം പോലെ. കള്ളപ്പത്തിനുള്ള കൂട്ടൊന്നും അരച്ചതല്ല, എന്നാലും നമ്മളങ്ങനെ ഉണ്ടാക്കാറുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു. പിന്നെ ഉള്ളിക്കറിയായിരുന്നു കേട്ടോ. ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ വാട്ടി നമ്മൾ സാധാരണ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊടികളൊക്കെ ചേർത്ത് ആക്കൂലേ, അതുപോലെ തന്നെ ആക്കിയിട്ട് കുറച്ച് തേങ്ങാപ്പാലോ പശുവും പാലോ ചേർത്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പശുവും പാലാണ് ചേർത്ത് കൊടുത്തത്. ഇത് ബുധനാഴ്ചത്തെ വീഡിയോയാണ്. ബുധനാഴ്ച പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. കുറേ തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നേ. അത് ഉച്ചവരെ അലക്കൽ തന്നെയായിരുന്നു എൻ്റെ പണി. അങ്ങനെ തുണികളൊക്കെ അലക്കി ടെറസിന് മുകളിൽ കൊണ്ട് വിരിച്ചിട്ടു. ഇവിടെയാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. മഴയൊന്നും പെയ്യുന്നൊന്നുമില്ല, എന്നാൽ വെയിലും വലിയ തെളിച്ചമൊന്നുമില്ല. ഒരു ഇടയ്ക്ക് മൂടിക്കെട്ടി വരും, പിന്നെ കുറച്ച് നേരം വെയിൽ തെളിയും, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ തുണി ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇവിടെ കൊണ്ടിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെ കൊണ്ട് ടെറസിന് മുകളിൽ കൊണ്ടിട്ടതാണ്. പിന്നെ താഴെ സ്ഥലവും ഇല്ല കേട്ടോ, താഴെ ഫുള്ള് തുണി വിരിച്ചിട്ടേക്കുവാ. ഇന്നാൾ കുറച്ച് ചെറിയുള്ളി മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അത് തീരാനായി. അപ്പോൾ അത് ബാക്കിയുണ്ടായിരുന്നത് ഞാൻ അതിൻ്റെ തോലൊക്കെ കൊണ്ട് കറിവേപ്പിൻ്റെ ചുവട്ടിലിട്ടേച്ച് ചെറിയുള്ളിയൊക്കെ വെയിലത്ത് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചു. മഴ വരുന്ന പോലെ ഉണ്ട്. അപ്പോൾ തുണികൾ അലക്കിയതൊക്കെ അമ്മച്ചി മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിന് മോരുകറിയും കോവയ്ക്ക മെഴുക്കുപുരട്ടിയും മീൻ വറുത്തതും അച്ചാറും പപ്പടവും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ രാത്രിക്കത്തേക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കി ചേട്ടായിക്ക് ബാജിക്കറിയും വെച്ചു. ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ കേട്ടോ. രാവിലെ ബത്തേരി പോകണം, അപ്പോൾ കുറച്ച് തിരക്കിട്ട പണികളാണേ. ചേനയും ചക്കക്കുരുവേ ഒരുപോലെ തന്നെയല്ലേ മെഴുക്കുരട്ടി വെക്കുന്നത്? കൂർക്കയും ചേന ചക്കക്കുരു അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒരുപോലെ വെക്കുന്നല്ലേ?
അമ്മച്ചി ചേന മെഴുക്കുരട്ടിക്കുള്ളതൊക്കെ അരിയുന്നുണ്ട്. അന്നേരത്തേക്ക് ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിള്ളേരും ചേട്ടായി ഒന്നും എഴുന്നേറ്റിട്ടില്ല. അവർ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തുടയ്ക്കണം. എല്ലാവരും കൂടി എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ തുടങ്ങിയാൽ പിന്നെ തുടയ്ക്കൽ നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് വേഗം തുടയ്ക്കും കേട്ടോ. ഇനി വേണം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബെൻസി റവ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണം. രാവിലെ എഴുന്നേറ്റ് മുറ്റത്തേക്ക് നോക്കുമ്പോൾ ഇപ്പം മഴ പെയ്യുന്നുള്ള രീതിയിലാട്ടോ നിപ്പ്. ആകെ മൂടിക്കെട്ടി ശരിക്കും നല്ല മഴ പെയ്യുന്ന പോലൊരു കാലാവസ്ഥയാണ്. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് തെളിഞ്ഞു വരും. പിന്നെ ഇടവമായിട്ടുണ്ട്. അപ്പോൾ ഇടവപ്പാതി മഴയുടെ ലക്ഷണമൊന്നും കാണുന്നില്ലെന്നൊക്കെ അമ്മച്ചി ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടേ.
ചേന എല്ലാവർക്കും ചെത്തിയാൽ ചൊറിയ അരിഞ്ഞിട്ട് കഴിക്കാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം ഉപ്പിട്ടു, മഞ്ഞൾ പൊടി ഇട്ടു, മുളക് പൊടി ഇടുക.
അമ്മ കയ്യെ നിറച്ച് മഞ്ഞൾ പൊടി.
തീയായിരിക്കും അല്ലേ? അതിനകത്ത് ഫോണെടുക്കുക മതിയല്ലേ?
മുളകും മഞ്ഞളും ഉപ്പും.
ചേന മെഴുക്കുരട്ടി വെക്കാനുള്ളതൊക്കെ അടുപ്പേ വെച്ചിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഫ്രൈ ആക്കി എടുത്താൽ മതി. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നതാട്ടോ ടേസ്റ്റ്. ഇതല്ലെങ്കിൽ ഉരുക്ക് നെയ്യില്ലേ, അത് ചേർത്തിട്ട് മെഴുക്കുരട്ടി വെക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കാതെ നെയ്യ് മാത്രം ചേർത്തിട്ട്, അതല്ലെങ്കിൽ നെയ്യ് കുറവാണെങ്കിൽ നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ടും ചേർക്കാം. ഇവിടെ ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാട്ടോ ഫ്രൈ ആക്കി എടുത്തേ. പിന്നെ ചേട്ടായി ഡ്രസ്സൊക്കെ തേക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. മെഴുക്കുരട്ടിയൊക്കെ വെന്ത് വരുന്നതേ ഉള്ളൂ. ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ കുളിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അത് വെന്തോന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ മെഴുക്കുരട്ടിയൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബെൻസി റവ കൊണ്ട്. അമ്മച്ചി ചിക്കൻ കഴിക്കത്തില്ല, അതുകൊണ്ട് അമ്മച്ചിക്കുള്ള മീൻ കറിയൊക്കെ ഞാൻ തലേദിവസമേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചു. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് പോകാൻ നോക്കിയാൽ മതി. ബാക്കി പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാത്രമെല്ലാം കഴുകി എല്ലാ പണികളും കഴിഞ്ഞു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക്. അമ്മച്ചിയും പിള്ളേരെയും ഇവിടെ ആക്കിയിട്ടോ പോകുന്നത്. അപ്പോൾ അക്കുവിനോട് ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ടതും അമ്മച്ചിക്ക് ഓരോന്ന് എടുത്ത് കൊടുക്കേണ്ടതും ഒക്കെ അക്കുവിനോടൊന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ. അക്കു ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയപ്പം ആദ്യം കണ്ടൊരു ഫോട്ടോ കേട്ടോ ഇത്. ഈ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ന്യൂസോ ഒക്കെ എവിടെ കണ്ടാലും കേട്ടാലും ഒക്കെ മനസ്സിലൊരു വല്ലാത്ത വിങ്ങലാണ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, നേരിട്ട് അറിയത്തില്ല. എന്നാലും എന്തോ ഒരു വല്ലാത്ത വിഷമം കേട്ടോ. പെട്ടെന്ന് ആ കത്തും ഓർമ്മ വരും. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ, അതിൻ്റെ കൂടെ മഴയും കൂടെ ആയപ്പം നല്ല രസമുണ്ടല്ലോ. അതുകൊണ്ടൊന്ന് വീഡിയോ എടുത്തതാണ്. ഇവിടെ മഴ പെയ്താലും നമ്മുടെ അങ്ങോട്ടൊന്നും ചിലപ്പോൾ മഴ പെയ്യത്തില്ല കേട്ടോ. ചേട്ടായി വിളിക്കുമ്പോൾ പറയും ബത്തേരിയിലൊക്കെ നല്ല മഴയാണ്. പക്ഷേ അന്നേരം നമ്മുടെ അവിടെ ചെറിയ മഴയോ അല്ലെങ്കിൽ ചിലപ്പോൾ മഴയോ ഉണ്ടാവത്തുമില്ലേ.
ചായ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. വല്ലപ്പോഴും കുടിക്കാൻ തോന്നുമ്പോൾ കുടിക്കും, എന്നാലും അങ്ങനെ സ്ഥിരമായിട്ടൊരു ചായ കുടിക്കലൊന്നുമില്ല. അതുകൊണ്ട് തണുപ്പില്ലാത്തൊരു ഉപ്പ് സോഡ മേടിച്ചു, അത് കുടിച്ചു. പിന്നെ ഒരു സമൂസയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിച്ചു. ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ കേട്ടോ. എല്ലാം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ഒക്കെ എടുത്തതേ ഉള്ളൂ. വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കലൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഈ ദിവസങ്ങളിലെല്ലാം കുറച്ച് തിരക്കായിരുന്നേ. പിന്നെ കമൻറ്റിനും കുറച്ച് റിപ്ലൈ ഒക്കെ കൊടുക്കാനുണ്ട്. അത് തിരക്കൊക്കെ ഉള്ള ദിവസങ്ങളിലാട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അല്ലാത്തപ്പോൾ ഞാൻ പരമാവധി കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നതാണ്. രാവിലെ പാലപ്പവും കടലക്കറിയായിരുന്നേ, അതൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും ഉണ്ടിങ്ങനെ വട്ടത്തിലൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറച്ച് പേര് ഭക്ഷണം കഴിച്ചു, കുറച്ച് പേര് കഴിക്കാനുണ്ട്. നീ ഫോണും താത്ത് വെച്ചിട്ട് പോയി വല്ലതും കഴിക്കടി എന്നൊക്കെ കേട്ടോ അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ അമ്മച്ചി കൊത്തിയൊക്കെ തരുന്നുണ്ട്. പിള്ളേർ രണ്ടുപേരും അമ്മച്ചിയുടെ അടുത്തിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു പഴയ കാലത്തെ രീതിയിലുള്ള ഭക്ഷണം കേട്ടോ. കഞ്ഞിയും കപ്പയും പിന്നെ ഉണക്കമീൻ തേങ്ങ അരച്ച കറിയും കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ അടുപ്പിലിരിക്കുന്നത് അമ്മച്ചിക്ക് കുളിക്കാനുള്ള വെള്ളമാണ്. ഒരടുപ്പേൽ കപ്പ വെച്ചിട്ടുണ്ട് കുക്കറിൽ, ഒരടുപ്പേൽ കഞ്ഞിയും കുക്കറിലാണ് വെച്ചേക്കുന്നത്.
പിന്നെ കത്തിക്കല്ലേ.
ഉണക്കമീൻ കറി വെക്കും കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് തലേക്കല്ലൻ, ഇവിടെ വെള്ളക്കോര എന്ന് പറയും. ആ ഞാൻ വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മച്ചിയാണ് കറി വെക്കുന്നത്. അമ്മച്ചിയുടെ കയ്യിലുള്ള പൊടിയൊന്ന് കാണിച്ചേ. ആ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി അതിട്ട് കൊടുക്കുവാണേ. മല്ലിപ്പൊടി അധികം വേണ്ട, ശകലം മതി. അമ്മച്ചി എന്തെങ്കിലും പറ അമ്മ.
ഇനി ഇത് പച്ചമുളകും സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരിഞ്ഞത്.
ആ ആ ആ സവാള ഒരു ചെറിയ സവാളയുടെ പകുതി എടുത്തിട്ടുള്ളേ.
എന്നിട്ട് വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കുക. ആ ഇതൊക്കെ വഴറ്റിയിട്ടും വെക്കും. പക്ഷെ അമ്മച്ചി ഇങ്ങനെ അല്ലേ അമ്മച്ചി വെക്കുന്നത്?
ആ, വഴറ്റാതെയും വെക്കാം, വഴറ്റിയും വെക്കാം.
രണ്ട് രീതിയിലും വെക്കും. ഇപ്പോൾ വഴറ്റാതെ വെക്കുക. ഞാൻ മീനൊക്കെ ഉപ്പൊക്കെ ഇറക്കി വെട്ടി കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം അരിഞ്ഞും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മച്ചി മീൻകറിയൊക്കെ അടുപ്പിലേക്ക് വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങായും ചെറിയ ഉള്ളിയും കൂടെ അരച്ച് ചേർക്കണം. മീൻ വേകാൻ വെച്ചിട്ടുണ്ട്. മീൻ വെന്ത് കഴിയുമ്പോൾ ചാറൊക്കെ പറ്റിയിട്ട് വേണം അരപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. തക്കാളിയും കുടംപുളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഇപ്പോൾ ചേർക്കണ്ട, ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അക്കു സ്റ്റെയറിൻ്റെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അവൾ ക്യാമ്പിന് പോയതിന് ശേഷം വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അവളവിടെയൊക്കെ വൃത്തിയാക്കുന്നത്. എനിക്കിങ്ങനെ കുമ്പിട്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അക്കു വന്നതിന് ശേഷം കേട്ടോ വൃത്തിയാക്കുന്നത്. അവിടെ ചേട്ടയുടെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവളവിടെ അതൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ തേങ്ങായും ചെറിയുള്ളിയും കൂടെ അരച്ച് കറിയിലേക്ക് ചേർത്തു. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചെറുതായിട്ടിങ്ങനെ തിള വരുന്ന സമയത്ത് അങ്ങ് തീ ഓഫാക്കാം. പിന്നെ കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ മൂപ്പിച്ചും കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മിനിഞ്ഞാന്നത്തെ കുറച്ച് കഷ്ണം മീനിൻ്റെ കറിയും ഇന്നലത്തെ ചിക്കൻ കറിയുടെ കുറച്ചും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചിക്കൻ അമ്മച്ചി കഴിക്കത്തില്ല, കഷ്ണം മീൻ പിന്നെ അമ്മച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അത് അമ്മച്ചി കഴിക്കുന്നതാണ്, പക്ഷേ അമ്മച്ചിക്കിപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് ഉണക്കമീൻ കറിയും കൂടെ വെച്ചു. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഇന്നിപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ചൂട് കുത്തിരിക്കഞ്ഞിയും കപ്പയും കറിയും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മഴ ചാറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്ക് കുറച്ച് പുല്ലരിഞ്ഞിട്ട് കൊടുക്കണം, പിന്നെ തീറ്റയും വെള്ളവും എല്ലാം കൊടുക്കണം. അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ തേങ്ങ പൊതിച്ചതിൻ്റെ തൊണ്ട അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നനഞ്ഞു പോകാതെ അടുപ്പിൻ്റെ അങ്ങോട്ട് എടുത്തിടുക ഞാൻ. മഴക്കാലം ആവുമ്പം തൊണ്ടിനും വിറകിനും ഒക്കെ ഭയങ്കര അത്യാവശ്യമാവും. പ്രത്യേകിച്ച് ഇവിടെ ഭയങ്കര തണുപ്പുമായിരിക്കും മഴക്കാലം ആകുമ്പോഴേ. വലുതായിട്ട് മഴ പെയ്തില്ലെങ്കിലും നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ ചൂടുവെള്ളത്തിലേ കുളിക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം ഇതൊക്കെ അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ വെറുതെ നനച്ച് കളയണ്ടല്ലോ, അതുകൊണ്ടങ്ങ് എടുത്തു വെച്ചു. പിന്നെ തുണികളൊക്കെ മുറ്റത്ത് കുറച്ച് കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു വെച്ചു. പാത്രം കുറേ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയൊക്കെ വെച്ചു. നമ്മുടെ തൊട്ട് അടുത്തുള്ള വീട്ടിൽ പിന്നെ ഇങ്ങനെ വേസ്റ്റ് കുഴിയും ഒക്കെ ഉണ്ടല്ലോ, അതിന് റിങ് ഇടാൻ വേണ്ടിയിട്ടുള്ള റിങ്ങും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ചേട്ടായി കുറച്ച് ചെടികളൊക്കെ, ഇത് അകത്ത് വെക്കുന്ന ചെടികൾ, അതൊക്കെ എടുത്തിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായക്ക് ഇന്നിപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള കടി കേട്ടോ, ഇന്നെല്ലാം വെറൈറ്റി ആയിരുന്നു. മുട്ട വാട്ടിയിട്ട് ഉപ്പും കുരുമുളകും ജീരകവും എല്ലാം കൂടെ പൊടിച്ചിട്ടിട്ട് കഴിച്ചു കേട്ടോ. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല മുട്ട വാട്ടിയിട്ടൊക്കെ അങ്ങനെ ചേർത്തൊക്കെ ഉണ്ടാക്കുമ്പോഴേ. എന്നാലും ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂടോടെ കഴിക്കണം. ഇതൊരു മരുന്നുമാണ്, പിള്ളേർക്ക് കഴിക്കാനുള്ള സൗകര്യത്തിനാട്ടോ ഞാൻ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തത്. നമുക്കൊക്കെ ആണെങ്കിൽ മുട്ടയുടെ മോൾ ഭാഗത്തെ തോട് കുറച്ച് ഒന്ന് കളഞ്ഞേച്ച് അതിനകത്ത് ഉപ്പും കുരുമുളകും ജീരകം പൊടിച്ചതും എല്ലാം കൂടെ ചേർത്ത് സ്പൂണിൻ്റെ പിടി കൊണ്ടൊന്ന് ഇളക്കി അങ്ങനെ അങ്ങ് കഴിച്ചാൽ മതി. നല്ല ചൂടോടെ കഴിക്കണം. അക്കു ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് വെള്ളം ഒഴിക്കണമെന്നും പറഞ്ഞ് അക്കുവിൻ്റെ അടുത്തുനിന്ന് വഴക്കൊക്കെ പിടിച്ച് കപ്പൊക്കെ മേടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അവൾ മടുക്കും. അത് കഴിയുമ്പോൾ കപ്പൊക്കെ അക്കുവിന് തന്നെ തിരിച്ചു കൊടുക്കും. ഇത് ഇന്നത്തെ വീഡിയോ കേട്ടോ. വെളുപ്പിന് അഞ്ചരയുടെ ബസ്സിന് വല്യമ്മച്ചി വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ഇപ്പോൾ ഏതായാലും പോകുക. രാവിലെ പല്ലൊക്കെ തേച്ച് ഒരുങ്ങി കാപ്പിയൊക്കെ കുടിച്ച് പോകാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ. അക്കുവും പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു, അമ്മച്ചിയെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്. വീട്ടിലേക്ക് പോകാനല്ല, അമ്മച്ചിയെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത് അവൾ. പക്ഷേ ചേട്ടായി കൊണ്ടുപോയില്ല. അതുകൊണ്ട് അമ്മച്ചിയും ചേട്ടായും തന്നെയാണ് കേട്ടോ പോയത്. ബസ്സിന് കയറ്റി വിടുക ചെയ്യുന്നത്. ബസ് ഇറങ്ങുന്നിടത്ത് ആൻറ്റി വന്ന് കൂട്ടിക്കൊണ്ട് പോവുക കേട്ടോ ചെയ്യുന്നത്. അമ്മച്ചി ഒറ്റയ്ക്ക് പോവുകയൊക്കെ ചെയ്തോളും. അമ്മച്ചിക്ക് ബാഗിലെല്ലാം എടുത്ത് വെച്ചാലും പിന്നെയും സംശയം കേട്ടോ, എല്ലാ സാധനവും എടുത്തോ എന്നൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ, ഇനി എന്തെങ്കിലും ഞാൻ എടുക്കാനുണ്ടോ നോക്ക് എന്നൊക്കെ ഞങ്ങളോട് പറയുന്നുണ്ട്. അമ്മച്ചി ബാഗിലൊക്കെ തപ്പി നോക്കുന്നൊക്കെ ഉണ്ട്.
അമ്മച്ചി പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് സമയം കിടന്നുറങ്ങി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒൻപത് മണിയൊക്കെ ആയപ്പോഴാണ് എല്ലാവരും എഴുന്നേറ്റപ്പോഴാണ് ഞാനും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് എത്തിയത് കേട്ടോ. ഫ്രിഡ്ജിൽ അപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ തലേദിവസത്തെ കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചായയൊക്കെ വെച്ചു, രാവിലത്തെ ചായയൊക്കെ കുടിച്ചു. രാവിലെ സാധാരണ പോലെ എഴുന്നേൽക്കുന്നതന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ചില ദിവസങ്ങളിൽ മടിയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ കിടക്കും കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ചേട്ടായിക്ക് ജോലിക്ക് പോകണ്ട, ലീവാണ്. അപ്പോൾ ചോറ് കൊണ്ടുപോകണ്ട, അങ്ങനെ കിടന്നതാണ്. അതുകൊണ്ട് പണിയൊന്നും തീർന്നില്ല. സാധാരണ എഴുന്നേക്കുന്ന പോലെ എഴുന്നേക്കുവാണെങ്കിൽ വേഗം പണികളൊക്കെ തീരും. ചായ കുടിയൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ മീനിൻ്റെ ടാങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ വേണ്ടി പോവുക. അപ്പം മീനിനെ രണ്ട് പാത്രത്തിലായിട്ടാക്കണം. അപ്പോൾ ഇപ്പോൾ വേറെ ഗ്ലാസ് ബോട്ടിലൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തൽക്കാലം ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചേട്ടായി മുറിച്ചെടുക്കുക.
ഉപ്പാ, എന്താ പരിപാടി?
ആ ഏ ഒന്നുമല്ല, റൈസ് കൊണ്ടുവന്ന് കാണുന്നില്ല. നോക്ക്. എന്താ? ഏ എന്താണ്? ഇത് പോയില്ലേ?
ഇന്ന് ലീവാക്കിയപ്പാ.
ആ.
നമ്മുടെ അടുത്ത വീട്ടിലെ ഉപ്പയാണേ അത്. അപ്പോൾ ചേട്ടായി സാധാരണ ഈ സമയത്തൊന്നും ഇവിടെ കാണുന്നല്ലോ, ജോലിക്ക് പോകുന്നതല്ലേ. അപ്പോൾ ചേട്ടായി ഇവിടെ കണ്ടപ്പോൾ എന്നെ ഇന്ന് ജോലിക്ക് പോയില്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. കുഞ്ഞുണ്ണിയുടെ തല മാറ്റ്.
അപ്പ മീന് വേണ്ട തെളിയെല്ലാം തിന്നുവോ? അപ്പ.
ആ കുപ്പി മുറിച്ചിട്ട് അതിനകത്ത് മീനിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരൊറ്റ ടാങ്കിലാവുമ്പോഴേ മീൻ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എല്ലാം കൂടെ അങ്ങനെ കിടന്നാൽ ചിലപ്പോൾ ചത്തുപോയെങ്കിലോ എന്ന് ഓർത്തിട്ട് കുറച്ച് പേരെ ഇങ്ങോട്ട് മാറ്റി. ഇതിലേ കൂടെ ഓടി കളിക്കുന്നുണ്ട്. പിന്നെ മീനിനെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. തീറ്റയൊക്കെ ഇടുമ്പോൾ ഭയങ്കര ബഹളം കേട്ടോ. എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും കഴിക്കലും തുള്ളലും ഒക്കെ ആയിട്ട് നല്ല രസമാണ് ഇത് കണ്ടോണ്ടിരിക്കാനേ. അമ്മച്ചി ഇവിടെ ഉള്ളപ്പോൾ മിക്കവാറും വന്ന് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അമ്മച്ചി ഇവരെ ഓരോരുത്തരും ഓരോ പേരിലൊക്കെ വിളിക്കുകയും ചെയ്യുമായിരുന്നേ. പിന്നെ ഞാൻ കുറച്ച് കപ്പക്കൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, എല്ലില്ലേ, അത് കറിയൊക്കെ വെച്ചു. കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചീരത്തോരൻ, ചേട്ടായിക്ക് ഇഷ്ടമുള്ള പോലെ തേങ്ങ ഇടാതെ തോരൻ വെച്ചത് കേട്ടോ. ഉച്ചക്കത്തെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ മഴ പെയ്തിരുന്നു ഇപ്പോൾ.
ഇന്നാളൊരു ദിവസം ഒരു മഴ, വലിയ മഴ പെയ്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചെറിയ തോതിലൊക്കെ ഒന്ന് രണ്ട് മഴ പെയ്തല്ലാതെ വലിയ കാര്യമായിട്ട് മഴയൊന്നും കിട്ടിയില്ലായിരുന്നേ. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു വലിയ മഴയൊക്കെ പെയ്തു. പിന്നെ മഴയൊക്കെ ചെറുതായിട്ട് തോർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാപ്പി കുടിക്കുവാണേ. എനിക്കും അക്കുനും കട്ടൻ കാപ്പിയാണ്, ചേട്ടായിക്കും കുഞ്ഞിപ്പെണ്ണിനും പാലും കേക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.